അതിനൊക്കെ രസകരമായൊരു സംഭവമുണ്ട്. മഹേന്ദ്രനാഥ ഗുപ്തൻ ആദ്യമായിട്ട് ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ പോയി. അപ്പം ആ കാലത്ത് ഇംഗ്ലീഷ് വിദ്യാലയത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ദുർലഭ. മഹേന്ദ്രനാഥ ഗുപ്തനോ അവിടുത്തെ പ്രധാന അധ്യാപകനാണ്. പഠിപ്പിക്കുക മാത്രമല്ല, പ്രധാന അധ്യാപകനാണ്. അപ്പം അതിൻ്റെ ഗമയൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഹെഡ് ടീച്ചറാന്നുള്ള ഗമയുണ്ട്. അക്കാലത്ത് എന്താ കഥ, സായിപ്പന്മാർ മാത്രമേ ഉള്ളൂ, വളരെ ചുരുക്കം പേരേ ഉള്ളൂ സായിപ്പന്മാരല്ലാത്തവർ. അതിൽപ്പെട്ട ഒരാളാണ് മഹേന്ദ്രനാഥ ഗുപ്തൻ. അത് കഴിഞ്ഞ് ഒക്കെ പരിചയപ്പെട്ടു. നീ എന്താ പരമഹംസ, നീ ആരാ, എന്താണ് വന്നത്? ഞാനിങ്ങനെ എന്നൊരാളാണ്. നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്. ഓ, കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ തളർന്നു പോയി പരമഹംസർ. എന്നിട്ട് അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, ഹൃദയ്, ഇവൻ കല്യാണം കഴിച്ചിട്ടുണ്ടത്രേ. അപ്പോൾ എം ചിന്തിച്ചു, ഇതെന്തോ വലിയ അപരാധമാണോ ഈ കല്യാണം കഴിക്കുന്നത്, ഇതെന്തോ വലിയ അപരാധമാണോ എന്ന് ചിന്തിച്ചു. അതിരിക്കട്ടെ, നിന്റെ ഭാര്യ എങ്ങനെയുള്ളവളാ? അസുരപ്രകൃതിയാണോ ദേവപ്രകൃതിയാണോ? അവൾക്ക് വലിയ വിവരമൊന്നുമില്ല. ഓ, നീ വലിയ വിവരമുള്ളവനല്ലേ, നീ വലിയ വിവരമുള്ളവൻ അല്ലേ? അതോടുകൂടി അഹങ്കാരം മുഴുവൻ പോയി, ഒറ്റ വാക്കുകൊണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ശ്രീരാമകൃഷ്ണദേവൻ്റെ വാക്കുകളൊക്കെ ലഭിക്കാനിടയായത്. കാരണം മാസ്റ്റർ മഹാശയനാണ് ശ്രീരാമകൃഷ്ണദേവൻ്റെ ഓരോ വാക്കുകളും എഴുതി വെച്ചത്. മറ്റത് മഹാത്മാക്കൾ പറയുന്ന തമാശകൾ പോലും വലിയ ഉപദേശങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. നമ്മളാരും എഴുതി വെക്കാറില്ല കേട്ടോ, നമ്മളാരും എഴുതി വെക്കില്ല. അത് നമ്മൾ ചത്തു പോകുന്നതോടെ അത് പോയി. ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്തേക്ക് എത്ര ആൾക്കാർ വന്നു? ആരെങ്കിലും ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ് എഴുതി വെച്ചോ? മഹേന്ദ്രനാഥൻ എന്ത് ചെയ്തു? എല്ലാം എഴുതി വെച്ചു. അതുകൊണ്ട് ശ്രീരാമകൃഷ്ണദേവൻ്റെ ഉപദേശങ്ങൾ നമുക്ക് കിട്ടാനിടയായി. അതൊക്കെ വലിയ പഠിക്കേണ്ട വിഷയങ്ങളാണ്. അതിന് കാരണമായത് ഇവ വലിയ വിദ്വാനാ എന്ന് കളിയാക്കി പറഞ്ഞത്. അതോടുകൂടി അഹങ്കാരം മുഴുവൻ പോയി. അതിരിക്കട്ടെ.